Hi guys, welcome to my YouTube channel Devus vlog. ഇന്ന് നമുക്ക് തൊട്ടാവാടിയുടെ ഗുണങ്ങളാണ് നോക്കുന്നത്. കേരളത്തിൽ സർവ്വസാധാരണമായി ഉണ്ടായി വരുന്ന ഒരു ഔഷധ സസ്യമാണ് തൊട്ടാവാടി. ഇന്ന് നമുക്ക് അതിന്റെ ഗുണങ്ങൾ നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും തൊട്ടാവാടിയെ കണ്ടാൽ തിരിച്ചറിയാമല്ലോ. എന്നാലും ഒരു ഞാൻ തൊട്ടാവാടിയെ കാണിച്ചു. നമ്മൾ വിരൽ കൊണ്ട് തൊട്ടാവാടിയുടെ ഇല തൊടുമ്പോൾ തൊട്ടാവാടിയുടെ ഇല അടഞ്ഞു പോകും.
തൊട്ടാവാടി ചതച്ച് നീര് എടുത്ത് എണ്ണ കാച്ചി തേക്കുകയും കുടിക്കുകയും ചെയ്താൽ തൊലി പുറത്തെ അലർജി മാറിക്കിട്ടും. കരിക്കിൻ വെള്ളത്തിന്റെ കൂടെ തൊട്ടാവാടി നീരും ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ ശ്വാസമുട്ടൽ മാറുന്നതാണ്. തൊട്ടാവാടി വേരോടെ ഇടിച്ച് പിഴിഞ്ഞ് ചാറ് കുടിക്കുന്നത് പ്രമേഹത്തിന് വളരെ ഗുണം ചെയ്യും. ജന്തുക്കൾ കടിച്ചാൽ തൊട്ടാവാടി അരച്ച് കടിച്ച സ്ഥലത്ത് പുരട്ടിയിടുന്നത് നല്ലതാണ്.
എല്ലാവർക്കും തൊട്ടാവാടിയുടെ ഔഷധ ഗുണങ്ങൾ മനസ്സിലായല്ലോ. എന്നാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ബൈ.